യുവാവിനെ കുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് പിടികൂടി. കരുനാഗപ്പള്ളി തൊടിയൂർ പുലിയൂർ വഞ്ചി കുന്നേമുക്കിൽ പുത്തൻപുരയിൽ അബ്ദുൾ ലത്തീഫ് മകൻ അല്ലമീനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തൊടിയൂർ സ്വദേശികളായ രണ്ട് യുവാക്കളെയാണ് അല്ലമീൻ അടക്കമുള്ള പ്രതികൾ 26/6/2024 രാത്രി 9 മണിയോടുകൂടി തൊടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വെച്ച് ആക്രമിക്കുകയും കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തത്. പ്രതികൾ ലഹരി മരുന്ന് വിതരണം ചെയ്ത യുവാക്കൾ ചോദ്യം ചെയ്ത വിരോധത്തിലാണ് ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ആക്രമണം നടത്തിയ ശേഷം ഒളിവിൽ പോയ നാല് പ്രതികളെ നേരത്തെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയായ അല്ലമീനെ കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടിയത്. ഇയാൾ ഒളിവിൽ കഴിയാൻ സഹായിച്ച ആളെയും പിടികൂടി. ഇവരുടെ സംഘത്തിലെ മറ്റു പ്രതികളും ഉടൻ പിടിയിലാവുമെന്നും കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചു. കരുനാഗപ്പള്ളി ACP Pradeep കുമാറിന്റെ നിർദ്ദേശാനുസരണം കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ SIമാരായ ഷമീർ, ഷാജിമോൻ, ASI Venugopal, SCPO Hashim എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.